Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ട കോട്ടൻ്റെ എൻസ്റ്റൈലിൻ്റെ dot embroidery ഉള്ള നൈറ്റ് കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്, എംബ്രോയ്ഡറിയും ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ സ്ലീവിൽ സെയിം തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ അറ്റത്ത് പൈപ്പിങ്ങും ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇതിനകത്ത് പ്രൈസും സൈസും പറയുന്നുണ്ട്. അത്രയും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് മീഡിയം സൈസാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, royal blue. Six twenty five ആണ് റേറ്റ് വന്നിരിക്കുന്നത്. പ്ലീറ്റഡ് ടൈപ്പ്, രണ്ട് പൈപ്പിംഗ് ഉണ്ട്. അതുപോലെ പിങ്ക് കളറിലെ ഇത് എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനത്തെ കളറാണ് വന്നിരിക്കുന്നത്. ഒരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ബ്ലൂ കളറിലെ ഇതാണ് പൈപ്പിംഗാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബ്ലൂ കളറിൽ തന്നെ എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. എല്ലാം സ്ലീവിലും സെയിം തന്നെ എംബ്രോയ്ഡറി ഉണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ഇഷ്ടിക ബ്രിക്ക് റെഡ്, ആ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡാർക്ക് ബ്ലൂവിലാണ് പൈപ്പിങ്ങും എംബ്രോയ്ഡറിയും വന്നിരിക്കുന്നത്. ഇതിൻ്റെ മീഡിയത്തിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് സിക്സ് ട്വൻറ്റി ഫൈവ് ആണ്. അടുത്ത ഇനി കളർ വന്ന് അടുത്തത് വന്നിരിക്കുന്നത് ലാർജിലാണ് വന്നിരിക്കുന്നത്. ലാർജിൽ പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ എംബ്രോയ്ഡറി ഈ കളർ സെയിം കളറാണ് വന്നിരിക്കുന്നത്. ബ്ലൂ ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ സിക്സ് ഫോർട്ടി വരും. എല്ലാം പ്ലീറ്റഡ് ആണ്, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അതിൻ്റെ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ബ്രിക്ക് റെഡ്, ഒന്ന് പർപ്പിൾ. ഇത് സെയിം തന്നെ ആ കളർ തന്നെയാണ് അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെ റേറ്റ് സിക്സ് ഫോർട്ടിയാണ്. ഇനി എക്സൽ ആണ് വന്നിരിക്കുന്നത്. എക്സൽ എന്ന് പറയുമ്പോഴത്തേനും ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ആണ്. അതിനകത്ത് ഗ്രീൻ കളറിലാണ്. ഇതൊരു ഇച്ചിരി കൂടെ ലൈറ്റ് പർപ്പിളാണ് വന്നിരിക്കുന്നത്. ഗ്രീൻ കളറിലാണ് അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. അടുത്ത് ബ്രിക്ക് റെഡ് തന്നെയാണ്. ബ്രിക്ക് റെഡും ബ്ലൂവും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ എംബ്രോയ്ഡറിയും ബ്ലൂ തന്നെയാണ്. ഇത് എക്സലാണ്. എക്സലിൻ്റെ റേറ്റ് വരുമ്പോൾ സിക്സ് സെവൻറ്റി ആണ്. ഇത് നല്ല റോയൽ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. റോയൽ ബ്ലൂവും പിങ്കും അടിപൊളി കോമ്പിനേഷനാണ്. അതിൻ്റെ റേറ്റ് സിക്സ് സെവൻറ്റി ആണ്. രണ്ട് പൈപ്പിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് എക്സൽ തന്നെയാണ്. ഇത് ലൈറ്റ് പർപ്പിളാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് റെഡാണ് അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. സ്ലീവേലും റെഡ് തന്നെ എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. സിക്സ് സെവൻറ്റി. അടുത്ത നല്ല മെറൂൺ റെഡ്, മെറൂൺ റെഡും യെല്ലോയും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് സിക്സ് സെവൻറ്റി തന്നെ. അടുത്ത ഇനി ഡബിൾ എക്സൽ ആണ് വന്നിരിക്കുന്നത്. ഡബിൾ എക്സലിൻ്റെ ഇത് പർപ്പിളാണ്. പർപ്പിളും ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ, രണ്ട് പൈപ്പിങ്ങും ഉണ്ട്. അതിൻ്റെ തന്നെ അടുത്ത കളർ വന്നിരിക്കുന്നത് യെല്ലോ, മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്. സിക്സ് നയൻറ്റി ഫൈവ് ആണ് ഡബിൾ എക്സലിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ കോട്ടൻ്റെ എംബ്രോയ്ഡറി നൈറ്റിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.